നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. നിരവധി വാർത്തകൾ ഇന്ന് വരുന്നുണ്ട്. നമുക്ക് ആദ്യമേ തന്നെ വാർത്തകളിലേക്ക് കടക്കാം.
ആദ്യം വരുന്നത് ഇരുപതിനായിരം കോടി ഡോളറിന്റെ കരാറുകൾ അമേരിക്കയും യു എ ഇയും ഒപ്പിട്ടു. അമേരിക്കയും യു എ ഇയും തമ്മിൽ ഒപ്പുവെച്ചത് ഇരുപതിനായിരം കോടി ഡോളറിന്റെ കരാറുകൾ എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിന്റെ ഭാഗമായി American president Donald Trump U A ഇയിൽ എത്തിയപ്പോഴാണ് ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പുവെച്ചത്. ഇതുകൂടാതെ പത്തു വർഷത്തിനിടെ അമേരിക്കയിൽ ഒരു ലക്ഷം കോടി ഡോളറിന്റെ നിക്ഷേപം യു എ ഇ നടത്തുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യോമയാനം, പ്രകൃതിവാതക ഉൽപാദനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ മേഖലകളിലാണ് ഇരു രാജ്യങ്ങളും പ്രധാനമായും കരാറുകൾ ഒപ്പുവച്ചിട്ടുള്ളത്. Boeing, G E Aerospace, Etihad Airways എന്നിവ തമ്മിൽ ആയിരത്തി നാനൂറ്റി അമ്പത് കോടി ഡോളറിന്റെ ധാരണാപത്രത്തിലും ഒപ്പുവെച്ചു. അബുദാബിയിൽ പുതിയ അഞ്ച് ജിഗാവാട്ട് ശേഷിയുള്ള U A E U S artificial intelligence campus തുറക്കാനും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ധാരണയായിട്ടുണ്ട്. അമേരിക്കയും യു എ ഇയും തമ്മിലുള്ള സാങ്കേതിക സഹകരണം കൂടുതൽ ശക്തമാക്കുന്നതിനായിരിക്കും ഈ പദ്ധതി. ഇതിന്റെ ആദ്യഘട്ടം ട്രംപും ഷെയ്ഖ് മുഹമ്മദും ചേർന്ന് നിർവഹിച്ചിട്ടുണ്ട്. പ്രകൃതിവാതക മേഖലയിൽ അമേരിക്കൻ കമ്പനികളായ Exxon Mobil, Occidental Petroleum, E O G Resources എന്നിവയുമായി അഡ്നോക്ക് ആറായിരം കോടി ഡോളറിന്റെ കരാറിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച പ്രാദേശിക സമയം മൂന്ന് മണിയോടെയാണ് ട്രംപ് യു എ ഇയിലെത്തിയത്. അബുദാബി വിമാനത്താവളത്തിൽ U A E president Sheikh Mohammed bin Zayed Al Nahyan എത്തി ട്രംപിനെ സ്വീകരിച്ചു. യു എ ഇയുടെ ഫൈറ്റർ ജെറ്റുകൾ രാജ്യത്തിന്റെ അതിർത്തിയിലെത്തി അമേരിക്കൻ പ്രസിഡന്റിന്റെ എയർഫോഴ്സ് വൺ വിമാനത്തിന് അകമ്പടി നൽകുകയും ചെയ്തിരുന്നു. യു എ ഇ സന്ദർശിക്കുന്ന രണ്ടാമത്തെ അമേരിക്കൻ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. രണ്ടായിരത്തി എട്ടിൽ ജോർജ് ഡബ്ല്യു ബുഷാണ് ഇതിനു മുമ്പ് യു എ ഇ സന്ദർശിച്ച അമേരിക്കൻ പ്രസിഡന്റ്.
എനിക്ക് തോന്നുന്നു ഈ ഒരു വാരം അല്ലെങ്കിൽ ആ ഒരു മാസം നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഒരു ഘട്ടത്തിൽ ഈ പഹൽഗാം ഭീകരാക്രമണം ഇല്ലായിരുന്നുവെങ്കിൽ ആദ്യം നരേന്ദ്രമോദി എത്തുന്നു, അവിടെ പ്രവാസികൾക്കടക്കം വളരെ വലിയ പദ്ധതികൾ നടത്തുന്നു, അതിനുശേഷം പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റ് എത്തുന്നു.
എത്തുന്നു ആ
അങ്ങനെയൊക്കെ തന്നെ രണ്ട് രാജ്യങ്ങളെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ ആ രാജ്യത്തിലേക്ക് എത്തുമ്പോൾ അവിടെയുള്ള ജനങ്ങൾക്കുണ്ടാകുന്ന മാറ്റം, ഓരോ പദ്ധതികളൊക്കെ തന്നെ എന്തുമാത്രം വലുതാണല്ലേ.
എത്തുമ്പോ അതെ.
തീർച്ചയായിട്ടും. എന്തായാലും മറ്റൊരു വാർത്ത കൂടി വരികയാണെങ്കിൽ സൗദിയിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്രാമധ്യേ ശ്വാസതടസ്സം ഉടൻ ഉണ്ടായതിനെ തുടർന്ന് വിമാനം ലാൻഡ് ചെയ്തെങ്കിലും മലയാളി മരിച്ചു. നാട്ടിലേക്കുള്ള യാത്രക്കിടയിൽ വിമാനത്തിൽ വെച്ച് ശ്വാസതടസ്സം നേരിട്ട മലയാളി മരിച്ചു എന്ന വാർത്തയാണ് നമ്മൾ കേട്ട് കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ദമാമിൽ നിന്ന് ഇൻഡിഗോ വിമാനത്തിൽ കോഴിക്കോടേക്ക് പുറപ്പെട്ട മലപ്പുറം വണ്ടൂർ കാപ്പിൽ സ്വദേശി അഷ്റഫ് എന്ന അൻപത്തിയെട്ട് വയസ്സുകാരനാണ് വിമാനം ഗോവയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി ആശുപത്രിയിൽ എത്തിച്ചിട്ടും മരണമടഞ്ഞത്. ഈ ആശുപത്രിയിലേക്ക് എത്തിക്കും മുമ്പ് തന്നെ അദ്ദേഹം മരിക്കുകയായിരുന്നു. നേരത്തെ ഹൃദയാഘാതത്തെ തുടർന്ന് ഹൃദയ ശസ്ത്രക്രിയ നടത്തിയ ആൾ കൂടിയാണ് അദ്ദേഹം. ഒരാഴ്ച മുമ്പ് പനി പിടിക്കുകയും അത് ന്യൂമോണിയയായി മാറുകയും ചെയ്തിരുന്നു. സ്വകാര്യ ക്ലിനിക്കിലും തുടർന്ന് ആശുപത്രിയിലും ചികിത്സ തേടിയെങ്കിലും നാട്ടിൽ പോയി തുടർ ചികിത്സ നടത്താമെന്ന തീരുമാനത്തിൽ നാട്ടിലേക്ക് പുറപ്പെടുകയായിരുന്നു. മകളുടെ ഭർത്താവ് ഫസൽ ആശുപത്രിയിലുണ്ടെന്നും സൗദിയിലുള്ള സഹോദരി പുത്രൻ ഷാഫി അറിയിച്ചിട്ടുണ്ട്. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മൃതദേഹം കോഴിക്കോടേക്ക് കൊണ്ടുപോകും. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അൽ ഹസയിൽ മുപ്പത്തിയഞ്ച് വർഷമായി പ്രവാസിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഹസിലെ ഈ ഹസിയയിലെ സനായിൽ അൽ റുഖേഷിക്, അതായത് സുബൈ എന്ന പേരിൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്ക്ഷോപ്പ് നടത്തി വന്ന ഒരു വ്യക്തിയാണ്. പരേതനായ മുഹമ്മദ് കുട്ടി പിതാവും ഖദീജ മാതാവുമാണ്. ഭാര്യ റഫീഖ, മക്കൾ ഹസ്ല, ഹസ്ന, ജുനൈദ്, അബ്ദുൽ സലാം, മുജീബ് റഹ്മാൻ എന്നീ സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമാണ് ഉള്ളത്. എന്തായാലും വളരെ ദയനീയമായ വാർത്ത.
ദയനീയമായ ഒരു വാർത്ത. അടുത്ത വാർത്ത വരുന്നത് തട്ടിപ്പ് കോളുകൾ സഹേൽ ആപ്പ് വഴി റിപ്പോർട്ട് ചെയ്യാൻ കുവൈറ്റിലെ പൊതുജനങ്ങളോട് സിട്ര അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഏതെങ്കിലും വഞ്ചനാപരമായ കോളുകളോ ടെക്സ്റ്റ് സന്ദേശങ്ങളോ വന്നാൽ കുവൈറ്റിലെ ഏകീകൃത ആപ്ലിക്കേഷനായ സഹേൽ ആപ്പ് വഴി റിപ്പോർട്ട് ചെയ്യാൻ Communications and Information Technology Regulatory Authority Sitra കുവൈറ്റിലെ എല്ലാ പൗരന്മാരോടും പ്രവാസികളോടും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സൈബർ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ഉപയോക്താക്കളുടെ സ്വകാര്യ ഡാറ്റ ഡിജിറ്റൽ തട്ടിപ്പിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുമുള്ള സിട്രയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു നിർദ്ദേശം വന്നിട്ടുള്ളത്. ഇത്തരം തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് അവയുടെ ഉറവിടങ്ങൾ കണ്ടെത്താൻ സഹായിക്കുമെന്നും ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ അധികാരികളെ അനുവദിക്കുമെന്നും സിട്ര ഒരു ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. സംശയാസ്പദമായ സന്ദേശങ്ങളോട് പ്രതികരിക്കുകയോ അജ്ഞാത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യരുതെന്നും അതോറിറ്റി പൊതുജനങ്ങളോട് നിർദ്ദേശിച്ചു. രാജ്യത്ത് സുരക്ഷിതമായ ഡിജിറ്റൽ അന്തരീക്ഷം നിലനിർത്തുന്നതിന് ആപ്പ് വഴി ഉടൻ റിപ്പോർട്ട് ചെയ്യണമെന്നും അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ഇത്തരമൊരു ഇത് നമ്മുടെ എല്ലാം ഫോണുകളിലും വരുന്നുണ്ട്.
അതെ അതെ,
കേരളത്തിലും ഇത് തന്നെയുണ്ട്. ഇങ്ങനെ തട്ടിപ്പുകൾ വഞ്ചിതരാകാതിരിക്കാൻ വേണ്ടി സൈബറിന്റെ ഒരു സുരക്ഷാ വിഭാഗം അറിയിക്കുന്ന മുന്നറിയിപ്പുകൾ കേരളത്തിലും എല്ലാ ഫോണുകളിലേക്കും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സൈബർ സുരക്ഷാ വിഭാഗം തീർച്ചയായിട്ടും. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ വാർത്തയാണ് ദുബായ് കറാമയിൽ വെച്ച് കൊല്ലപ്പെട്ട വിതുര സ്വദേശി, വിതുര ബോണക്കാട് സ്വദേശിനി അനിമോൾ ആനിമോളുടെ മൃതശരീരം നാട്ടിൽ എത്തിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി ഇന്നലെ രാത്രി പത്തിരുപതിന് ഷാർജയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട എയർ അറേബ്യയുടെ വിമാനത്തിലാണ് നാട്ടിലേക്ക് കൊണ്ടുവന്നത്. ഇന്ന് പുലർച്ചയോടുകൂടി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. മാതാപിതാക്കൾ ആ മൃതശരീരം ഏറ്റുവാങ്ങിയിരുന്നു. ഈ കഴിഞ്ഞ മെയ് നാലാം തീയതിയാണ് ആനിയെ താമസ സ്ഥലത്ത് വെച്ച് സുഹൃത്ത് അബിൻലാൽ കുത്തിക്കൊലപ്പെടുത്തിയത്. Yab legal services C E O Salam Pappinisseri, Yab legal services repatriation team അംഗങ്ങളായ നിഹാസ് ഹാഷിം, ലോയി അബ്ദുൽ അസീസ്, ഇൻകാസ് യൂത്ത് വിംഗ് എക്സിക്യൂട്ടീവ് ഭാരവാഹി ശ്യാം, ഇൻകാസ് യൂത്ത് വിംഗ് DUBAI ചാപ്റ്റർ എന്നിവരുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായാണ് നിയമ നടപടികൾ വേഗത്തിൽ പൂർത്തീകരിച്ച് ഈ മൃതശരീരം നാട്ടിൽ എത്തിച്ചത്. ഇരുപത്തിയാറ് വയസ്സുകാരിയായ ആനിമോൾ ഗിൽഡ ഒന്നര വർഷം മുമ്പാണ് ഇവർ യു എ ഇയിൽ എത്തിയത്. ക്രെഡിറ്റ് കാർഡ് സെയിൽസിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ആനിമോളുമായി അടുപ്പവും പരിചയമുള്ള തിരുവനന്തപുരം സ്വദേശിയായ സുഹൃത്തിനെ മരണത്തെ തുടർന്ന് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. നാട്ടിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ ദുബായ് എയർപോർട്ടിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത്. എയർപോർട്ടിലെ എ ഐ ക്യാമറ വഴിയാണ് യുവാവ് കുടുങ്ങിയത്. അബുദാബിയിൽ ആരോഗ്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് ഇയാൾ. ഇരുവരും തമ്മിലുള്ള തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു എന്നാണ് നിഗമനം. ആനിമോളുടെ താമസ സ്ഥലത്ത് വെച്ചായിരുന്നു സംഭവം. കൊലപാതകത്തിന് ശേഷം ഇയാൾ സ്ഥലത്ത് നിന്ന് കടന്നുകളയുകയായിരുന്നു. പ്രതിയുടെയോ കേസുമായോ ബന്ധപ്പെട്ടതോ ആയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും വളരെ വേദനാജനകമായ ഒരു വാർത്ത തന്നെയാണ്. കാരണം ഇരുപത്തിയാറ് വയസ്സ് മാത്രമാണ് പ്രായം. നമ്മൾ കഴിഞ്ഞ ദിവസവും അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. എന്തായാലും ഇയാൾ ഇപ്പോഴും ദുബായ് പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെയാണ് ഉള്ളത്. ആനിമോളുടെ മൃതശരീരം നാട്ടിലെത്തിച്ചിട്ടുണ്ട്. നടപടിക്രമങ്ങൾക്ക് ശേഷം മറ്റ് മതാചാരപരമായിട്ടുള്ള സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം മൃതദേഹം മറവ് ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരം.
അടുത്ത വാർത്തയും ഒരു മരണവാർത്ത തന്നെയാണ്. കാസർഗോഡ് ഉദുമ മാങ്ങാട് സ്വദേശി ദുബായിൽ ഹൃദയാഘാതം മൂലം നിര്യാതനായി. മാങ്ങാട് അമ്പാപുരം റോഡിൽ താമസിക്കുന്ന പാക്യാര മാങ്ങാടൻ ഹസൈനാറിന്റെയും റാഹിലയുടെയും മകൻ റക്കീബ് എന്ന ഇരുപത്തിയഞ്ച് വയസ്സുള്ളയാളാണ് മരിച്ചിട്ടുള്ളത്.
ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായം.
ദുബായിൽ ഒരു കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയായിരുന്നു. ദുബായ് ബാർഷ ഹോസ്പിറ്റൽ മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം നാട്ടിൽ കൊണ്ടുവന്നാണ് ഖബറടക്കുന്നത്. സഹോദരങ്ങൾ ഷഫീഖ്, തൗഫീഖ്. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. എങ്ങനെയാണോ മരിച്ചത് ഈ വക കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിവ് വന്നിട്ടില്ല. എന്തായാലും വളരെ ചെറുപ്പമായിട്ടുള്ള ഒരാളാണ് ഇപ്പോൾ മരിച്ചൊരു വാർത്ത വന്നിട്ടുള്ളത്.
അതെ, ഇരുപത്തഞ്ച് വയസ്സ് മാത്രം എന്ന് പറയുമ്പോൾ ഇനി എത്രത്തോളം വർഷം ഉണ്ടായിരുന്നു അല്ലേ അവിടെ കഴിയാനും പ്രവാസ ജീവിതം നയിക്കുവാനും കുടുംബത്തെ സംരക്ഷിക്കാനും.
അതെ
എന്തായാലും വിധി അത്രേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് പറഞ്ഞ് ആശ്വസിക്കാം നിലവിൽ.
അതെ.